നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിൽ നിയമ നടപടി തുടരുകയാണെന്ന് സഹായ സമിതി. നിയമസഹായ സമിതിക്കെതിരെ അസത്യപ്രചരണം നടക്കുന്നുവെന്നും ഫണ്ട് സുതാര്യമായാണ് കൈകാര്യം ചെയ്തതെന്നും സമിതി വ്യക്തമാക്കി. നാൽപ്പത്തിയേഴ് കോടി എൺപത്തിയേഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ പിരിച്ചു. അതിൽ പതിനൊന്ന് കോടി അറുപത് ലക്ഷം രൂപ ബാക്കിയുണ്ടെന്നും നിയമസഹായ സമിതി അറിയിച്ചു. അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട കേസ് ഈ മാസം പതിനേഴിന് പുതിയ ബെഞ്ച് പരിഗണിക്കും. കഴിഞ്ഞ പതിനെട്ട് വർഷത്തോളമായി സൗദി ജയിലിൽ കഴിയുകയാണ് അബ്ദുറഹീം. മരിച്ച കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ട മുപ്പത്തിനാല് കോടിയോളം രൂപയ്ക്ക് തുല്യമായ സംഖ്യ ഇതിനകം മോചനദ്രവ്യമായി നൽകിയിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടലിനെ കേന്ദ്ര സർക്കാർ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിനെതിരെ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വയനാട്ടിലേതിനേക്കാൾ ചെറിയ ദുരന്തം നടന്ന സംസ്ഥാനങ്ങൾക്ക് പോലും കേന്ദ്ര സഹായം നൽകിയെന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിന് ദേശീയ അന്തർദേശീയ സഹായങ്ങൾ ലഭിക്കുമായിരുന്നുവെന്നും ഗോവിന്ദൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. ഇ പിയുടെ ആത്മകഥാ ബോംബ് ഒരു തരത്തിലും പാർട്ടിയെ ബാധിച്ചിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. D C ബുക്സുമായി E P കരാറുണ്ടാക്കിയിട്ടില്ല, താൻ എഴുതിയതല്ലെന്ന് ജയരാജൻ തന്നെ പറഞ്ഞു. പുസ്തക വിവാദത്തിൽ ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചു. പാർട്ടി അന്വേഷണം നടത്തുന്നില്ല, നിയമപരമായ അന്വേഷണം നടക്കട്ടെ എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇ പിയെ പാർട്ടി വിശ്വസിക്കുന്നു, ഇ പി നിയമപരമായി മുന്നോട്ട് പോകട്ടെ എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സൗമ്യ എവിടെയെന്ന് കുറേയായി ചിലർ ചോദിക്കുന്നുവെന്ന് പാലക്കാട്ടെ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ. ഭാര്യ ഡോക്ടർ സൗമ്യയുമായി വാർത്താ സമ്മേളനത്തിനെത്തിയ സരിൻ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ച് വീട്ടിലേക്കും ക്ഷണിച്ചു. വീട്ടിലേക്ക് വന്നാൽ പ്രതിപക്ഷ നേതാവിന് കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്ന് സരിൻ പറഞ്ഞു. ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളോടാണ് ഭാര്യയുമായി എത്തി സരിന്റെ പ്രതികരണം. കാട്ടാക്കടയിൽ നിന്ന് ഇനി ആഗോള അറബിക് ചോക്ലേറ്റ് ബ്രാൻഡായ സോക്കലേറ്റ് ചോക്ലേറ്റ് ഉൽപാദനം ആരംഭിക്കും. ദുബായ് ആസ്ഥാനമായ സൊക്കോവ മാനുഫാക്ചറിംഗിന്റെ ആഗോള ബ്രാൻഡായ സൊക്കോലാറ്റ് ആണ് കേരളത്തിലെ തങ്ങളുടെ ചോക്ലേറ്റ് പ്രൊഡക്ഷൻ യൂണിറ്റ് കാട്ടാക്കടയിൽ ആരംഭിച്ചത്. കേരളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈ ചോക്ലേറ്റിന് മുട്ടാസ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. വ്യാവസായിക വകുപ്പ് മന്ത്രി പി രാജീവാണ് അറബിക് ചോക്ലേറ്റിന്റെ ലോഞ്ചിംഗ് ഉദ്ഘാടനം ചെയ്തത്. Indian Navy, Narcotic Control Bureau, Gujarat പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് യൂണിറ്റ് എന്നിവർ വെള്ളിയാഴ്ച പോർബന്ദർ തീരത്ത് നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ ഇറാനിയൻ ബോട്ടിൽ നിന്ന് അഞ്ഞൂറ് കോടിയിലധികം മയക്കുമരുന്ന് പിടികൂടി. സംഭവത്തിൽ എട്ട് ഇറാനികളെ അറസ്റ്റ് ചെയ്യുകയും ഇവരിൽ നിന്ന് എഴുന്നൂറ് കിലോ മെത്താംഫെറ്റാമൈൻ പിടികൂടുകയും ചെയ്തു. ഇന്റർനാഷണൽ മാരിടൈം ബൗണ്ടറി ലൈനിന്റെ റഡാറിൽ മയക്കുമരുന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് മയക്കുമരുന്ന് പിടികൂടാനുള്ള ഓപ്പറേഷൻ ആരംഭിച്ചത്. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് രണ്ടേ ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ വിലമതിക്കുന്ന ഒന്നേ മുക്കാൽ കിലോ ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച ഏഴുപേരെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടിയിരുന്നു. പ്രതികളിൽ നാലു പേർ തായ്ലൻഡിൽ നിന്നുള്ള വിമാനത്തിലാണ് അഹമ്മദാബാദിൽ വന്നിറങ്ങിയത്.
പ്രായപൂർത്തിയാകാത്ത ഭാര്യയുമായി ഉഭയസമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരുമെന്ന് ബോംബെ ഹൈക്കോടതി. ഇത്തരം അവസരങ്ങളിൽ നിയമപരിരക്ഷ നൽകാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. ഭാര്യയുടെ ബലാത്സംഗ പരാതിയെ തുടർന്ന് ഭർത്താവിനെ പത്ത് വർഷത്തെ കഠിന തടവിന് വിധിച്ച കീഴ്ക്കോടതി ഉത്തരവ് ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി വിധി. ഉഭയസമ്മതത്തിന്റെ നിയമപരമായ പ്രായം പതിനെട്ടാണെന്നും കോടതി വ്യക്തമാക്കി. ശ്രീലങ്കൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് അനുരകുമാര ദിസനായകയുടെ പാർട്ടി വിജയിച്ചു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടിയാണ് വിജയം. പാർലമെന്റിലെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ നൂറ്റി അൻപത്തൊമ്പത് സീറ്റുകൾ നാഷണൽ പീപ്പിൾസ് പവർ പാർട്ടി സഖ്യം നേടി. ഇത്തവണ എഴുപത് ശതമാനത്തിലും താഴെയായിരുന്നു പോളിംഗ്. സെപ്റ്റംബറിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൺപത് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനായിരുന്നു ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ഇതിൽ എൻ പി പി സഖ്യത്തിന്റെ നേതാവ് അനുരകുമാര ദിസനായക വിജയിക്കുകയും പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. റെക്കോർഡിട്ട ബാറ്റിംഗ് കൂട്ടുകെട്ടിന്റെ ബലത്തിൽ ഗോവയ്ക്ക് രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ തകർപ്പൻ ജയം. ഗ്രൂപ്പ് ബിയിൽ അരുണാചൽ പ്രദേശിനെ ഒരു ഇന്നിംഗ്സിനും അഞ്ഞൂറ്റി അൻപത്തൊന്ന് റൺസിനുമാണ് ഗോവ തോൽപ്പിച്ചത്. രഞ്ജിയിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ജയമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തരാഖണ്ഡിനെതിരെ മുംബൈ നേടിയ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിന്റെ ജയമാണ് ഇതിനേക്കാൾ മെച്ചം. അരുണാചലിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ എൺപത്തിനാല് റൺസിനെതിരെ എഴുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എന്ന കൂറ്റൻ സ്കോറാണ് ഗോവ പടുത്തുയർത്തിയത്. ട്രിപ്പിൾ സെഞ്ചുറികൾ കൊണ്ട് റെക്കോർഡിട്ട കശ്യപ് ബാക്ലെയും സ്നേഹൽ കൗത്താങ്കറും ചേർന്നാണ് ഗോവയ്ക്ക് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.